പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഇന്ത്യൻ താരം ഇപ്പോൾ നിലവിൽ മറ്റൊരു ISL ക്ലബിന് വേണ്ടിയാണ് നിലവിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സൂപ്പർ താരം അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഇന്ത്യൻ താരം ഇപ്പോൾ നിലവിൽ പഞ്ചാബ് FCക്ക് വേണ്ടിയാണ് നിലവിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരവും അതുപോലെ തന്നെ മലയാളി താരവുമായ നിഹാൽ സുധീഷാണ് ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം തന്നെ അവിടെ താരം നടത്തുന്നുമുണ്ട്. അവിടെ ഗോൾ നേടാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം അവിടെ അദ്ദേഹം നടത്തുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ഥിര കരാറിൽ സ്വന്തമാക്കാൻ പഞ്ചാബ് FC ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ കുറേ നാളുകളായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറല്ല. അടുത്ത സീസണിലേക്കാകുമ്പോൾ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവരും എന്നുള്ളതാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജ് പങ്കുവെക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ 19 സ്റ്റോപ്പേജ് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിത് 100% വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ നിഹാൽ സുധീഷ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും പന്ത് തട്ടുക എന്നാണ് 19 സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം സൂപ്പർ കപ്പിൽ കൂടി മാത്രമേ പഞ്ചാബ് FCക്ക് വേണ്ടി കളിക്കാനായി ഉണ്ടാവുകയുള്ളൂ. സൂപ്പർ കപ്പ് കഴിഞ്ഞാലുടൻ അദ്ദേഹത്തിന് പഞ്ചാബുമായുള്ള ലോൺ കാലാവധി അവസാനിക്കും. അതിനുശേഷം പഞ്ചാബിനെ എന്തായാലും ലോണിൽ അദ്ദേഹത്തെ വിട്ടുകൊടുക്കില്ല എന്നാണ് 19 സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത സീസണിൽ, അതായത് ISLലെ 12-ാം സീസണിൽ നിഹാൽ സുധീഷ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും പന്ത് തട്ടുക. എന്തായാലും പുതിയ കോച്ചിന്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കും നിഹാൽ സുധീഷിനെ തിരികെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും അടുത്ത സീസണിൽ നിഹാൽ സുധീഷ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കും പന്ത് തട്ടുക.